നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ബന്ധങ്ങളെയും കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ എപ്പോഴെങ്കിലും? എത്ര മനോഹരമാണല്ലേ അവയെല്ലാം. പിന്നെ എപ്പോഴാണ് ചില ബന്ധങ്ങൾ നമുക്ക് ബന്ധനങ്ങളാവുന്നത്? ചില ആളുകൾ നമ്മുടെ സ്വാതന്ത്ര്യം നിഷേധിക്കുമ്പോൾ, നമ്മുടെ ആഗ്രഹങ്ങൾക്കും പ്രതീക്ഷകൾക്കും പരിധി നിശ്ചയിക്കുമ്പോൾ അങ്ങനെയുള്ള ബന്ധങ്ങൾ പിന്നീട് നമുക്ക് ബന്ധനങ്ങളായി മാറുന്നു. പക്ഷികളോട് ആരെങ്കിലും പറക്കണ്ട എന്ന് പറയാറുണ്ടോ? അതേപോലെ മത്സ്യത്തോട് നീ ഇനി മുതൽ നീന്തി പോകരുതെന്ന് പറയാറുണ്ടോ? എന്നാ മനുഷ്യനോട് പറയും നിന്റെ പോക്ക് അത്ര ശരിയല്ല എന്ന്. നിങ്ങളുടെ പോക്ക് ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കാനുള്ള വിവേചന ബുദ്ധി നിങ്ങൾക്കുണ്ടെങ്കിൽ, അത് ശരിയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ താക്കോൽ, നിങ്ങളുടെ ആഗ്രഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും താക്കോൽ മറ്റൊരാളെയും ഏൽപ്പിക്കാതിരിക്കുക. അത് എത്ര വേണ്ടപ്പെട്ടവർ തന്നെയാണെങ്കിലും. നിങ്ങൾ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ, അതേപോലെ തന്നെ ധാർമ്മിക മൂല്യം സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ വിവേചന ബുദ്ധിയും നൽകിയിട്ടുകൊണ്ടാണ് ഈശ്വരൻ നിങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് രണ്ട് കൈകളും രണ്ട് കാലുകളും എല്ലാ മനുഷ്യരെയും പോലെ ഉള്ളത് നിങ്ങൾ മറ്റൊരാളെ കൂടുതൽ ആശ്രയിക്കാൻ വേണ്ടിയല്ല, നിങ്ങൾ സ്വയം ചിന്തിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. ഒരിക്കലും നഷ്ടമാകാത്ത പരസ്പര വിശ്വാസവും ആഴത്തിലുള്ള സ്നേഹവുമാണ് ഏതൊരു ബന്ധത്തെയും മനോഹരമായി നിലനിർത്തുന്നത്. അതുകൊണ്ട് ഈ നിമിഷം തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നിങ്ങൾ ആരുടെയെങ്കിലും ജീവിതത്തിൽ ബന്ധനമാകുന്നുണ്ടോ, അതോ നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും ബന്ധനം സൃഷ്ടിക്കുന്നുണ്ടോ എന്ന്.